ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ അനിമോളോടാണ് മോർണിംഗ് ടാസ്കിൻ്റെ ഭാഗമായിട്ട് ബിബി ഹൗസിൽ കപ്പടിച്ച് കഴിയുമ്പോൾ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് കണ്ടസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആദ്യം അനീഷാണ് വന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ പൂത്തുലഞ്ഞ് നിൽക്കുന്ന മരത്തിൻ്റെ ചുവട്ടിലായിട്ട് ബിബി ഹൗസിൽ ബെഡ് തിരഞ്ഞെടുത്തതെന്ന് ചോദിക്കുന്നത്. പറഞ്ഞു, ഞാനാണ് രണ്ടാമത് വന്ന കണ്ടസ്റ്റൻറ്റ് ബി ഹൗസിൽ. അപ്പോൾ വന്ന് റൂമിലോട്ട് നോക്കിയപ്പോഴത്തേക്കും പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒരു ബെഡ് കിടക്കുന്നു. അപ്പോൾ എനിക്കതൊരു പോസിറ്റീവായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാനത് സെലക്ട് ചെയ്തത്. എനിക്ക് രാത്രി ആ ഒരു ബെഡിൽ കിടന്നിട്ട് മുകളിലോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആ മരം ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് എന്ന് പറയുന്നത്. ഉടനെ നെവിൻ ചോദിക്കുന്നത്, അതൊരു ശവനാറി പൂവാണെന്ന് നിങ്ങൾക്കറിയത്തില്ല, നിങ്ങളത് മണത്ത് നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. പറഞ്ഞു, ഞാൻ മണത്ത് നോക്കിയിട്ടില്ല, എനിക്ക് ശവനാറി പൂവിൻ്റെ മണം അറിയത്തില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് നെവിൻ, അവനറിയാം ശവനാറി പൂവിൻ്റെ മണം, അവനെപ്പോഴും അത് മണക്കാറുണ്ട്, അതുകൊണ്ട് അവനെ അടുത്ത് വന്നാലും അതിൻ്റെ മണമാണെന്ന് പറയുന്നത്. നെവിന് നല്ലൊരു പണിയാണ് അനുമോൾ കൊടുത്തത്. അത് കഴിഞ്ഞ് ആര്യൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അക്ബറിനെ നരമ്പ് രോഗിയെന്ന് വിളിച്ചില്ലേ അതിൽ, അപ്പോൾ അതിന് നിങ്ങൾ സോറി പറഞ്ഞോ എന്ന് ചോദിക്കുന്നു. ഉടനെ പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ ബാക്കിൽ വന്ന് ഇടിച്ചപ്പം ഞാൻ എന്തിനാ സോറി പറയുന്നത്, അതുകൊണ്ട് ഞാൻ വിളിച്ചതാണ്. പക്ഷേ അക്ബർ അറിഞ്ഞുകൊണ്ട് ഇടിച്ചതല്ല, ടാസ്കിൻ്റെ ഭാഗമായിട്ട് അറിയാതെ സംഭവിച്ചതാണെങ്കിലും ഞാൻ സോറി പറയത്തില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഷാനവാസ് പറയുന്നത്, നിങ്ങളെല്ലാ ഇൻ്റർവ്യൂവിലും കരയത്തില്ലെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് കരഞ്ഞു മെഴുകാറുണ്ടല്ലോ, അതുപോലെ ബിബി ഹൗസിൽ വന്നാലും കരയത്തില്ല എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് നിങ്ങളാണല്ലോ അലറി കരയുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ പറയുന്ന, അതെൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള, എനിക്ക് എന്ത് ചെറിയ കാര്യത്തിനും പെട്ടെന്ന് സങ്കടം വരും, അപ്പം ഞാൻ കരയും, അതിനെന്താ തെറ്റെന്ന് ചോദിക്കുന്നു. അങ്ങനെ അനുമോളോട് ഓരോരുത്തരും ചോദിച്ച ചോദ്യങ്ങൾക്ക് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.